Say I'm craving hope in this darkness. You say I'm just a joke, just a joke. Shivers my spine so well. Swimming in the river takes too much. I try to let go.
Ernakulam ജില്ലയിൽ കാക്കനാടിനടുത്ത് പുക്കാട്ടുപടിയിലെ ഒരു ആർക്കിടെക്ചറൽ ബഡ്ജറ്റ് വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ബസ് സ്റ്റോപ്പിലേക്ക് വെറും 300 മീറ്ററും ചാർട്ടർ ഇന്റർനാഷണൽ സ്കൂളിലേക്ക് 3 kilometre, Rajagiri multi speciality hospital 2.5 kilometre, Aluva railway station 6 kilometre, Kakkanad Infopark 9 kilometre, Edappally 12 kilometre, Cochin international എയർപോർട്ടിലേക്ക് 15 kilometre ആകുന്നു. 3.4 സെന്റിൽ 1500 സ്ക്വയർ ഫീറ്റിൽ 3 bedroom bath attached plus utility ഏരിയയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീടിന് മുന്നിലായിട്ട് വലിയൊരു SUV വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. വീടിന് മുന്നിലായിട്ട് കോമ്പൗണ്ട് എല്ലാം താർഡ് സ്റ്റോണിലാണ് ഇട്ടിരിക്കുന്നത്. വീടിന് ചുറ്റും അത്യാവശ്യം സെറ്റ് ബാക്കോട് കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. വീടിൻ്റെ 1 കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂളുകൾ, കോളേജുകൾ, അമ്പലങ്ങൾ, പള്ളികൾ, ഹോസ്പിറ്റലുകൾ എന്നിവയെല്ലാം ലഭ്യമാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീടിൻ്റെ ഏരിയയിൽ ഫ്ലഡ് അഫക്റ്റഡ് അല്ല. ഈ ഒരു സൈഡിലായിട്ട് നാച്ചുറൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. ഈ വീട്ടിൽ വാട്ടർ സോഴ്സിനായി ശുദ്ധമായ കിണർ വെള്ളവും KW water connection available ആണ്. വാസ്തുപ്രകാരം നിർമ്മിച്ച ഈ വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കും മെയിൻ ഡോറിൻ്റെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കാകുന്നു. മെയിൻ ഡോർ പണിയിപ്പിച്ചിരിക്കുന്നത് മഹാഗണിയിലും ചട്ടങ്ങളെല്ലാം ആനിലയിലുമാകുന്നു. മെയിൻ ഡോർ തുറന്ന് നേരെ ചെല്ലുന്നത് അതിവിശാലമായൊരു ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. വലിയൊരു കോർണർ സെറ്റ് ഇടാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ TV unit കാണാം. ലിവിങ് ഏരിയയിൽ നിന്ന് നേരെ ചെല്ലുന്നത് ഏകദേശം 10ഓളം ചെയർ ഒരുമിച്ചിട്ടിരിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ളൊരു ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. 3 ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷനാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഏരിയയുടെ ഒരു ഭാഗത്തേക്ക് ഒതുങ്ങി ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കാണാം. അവിടെ ചെറിയ കബോർഡും കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയുടെ ഒരു ഭാഗത്തായിട്ട് വലിയൊരു കോർട്ട്യാർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. കൊമേർഷ്യൽ പ്ലോട്ടുകൾ, വില്ല പ്ലോട്ടുകൾ, വില്ലകൾ, ഇൻഡിപെൻഡന്റ് ഹൗസസ് എന്നിവ വിൽക്കുന്നതിനും വാങ്ങുന്നതിനുമായി ഞങ്ങളെ സമീപിക്കുക. കോർട്ട്യാർഡിൻ്റെ ഒരു ഭാഗത്തായിട്ട് വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്.
കിച്ചൻ്റെ അടുപ്പ് കത്തിക്കുന്ന ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. കിച്ചണിൽ യഥേഷ്ടം കബോർഡ്സ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. കിച്ചൻ്റെ ഒരു ഭാഗത്തായിട്ട് ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വലിയൊരു വർക്ക് ഏരിയ സ്പേസ് നൽകിയിട്ടുണ്ട്. കൊമേർഷ്യൽ പ്ലോട്ടുകൾ, വില്ല പ്ലോട്ടുകൾ, വില്ലകൾ, ഇൻഡിപെൻഡന്റ് ഹൗസസ് എന്നിവ വിൽക്കുന്നതിനും വാങ്ങുന്നതിനുമായി ഞങ്ങളെ സമീപിക്കുക. ഇനി നമുക്ക് നേരെ ഫസ്റ്റ് ബെഡ്റൂം പരിചയപ്പെടാം. 13 അടി നീളവും 12 അടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കാണാം. കൂടാതെ സൈഡിലായിട്ട് ഡ്രസ് ഏരിയ നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഈ വീടിൻ്റെ ഫിറ്റിങ്സും സാനിറ്ററീസായി ഉപയോഗിച്ചിരിക്കുന്നത് സെറയും ജാഗ്വാർ ബ്രാൻഡാണ്. ഡ്രൈ ബാത്റൂം കൺസെപ്റ്റാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം. സ്റ്റെയർ ചെയ്തിരിക്കുന്നത് വുഡൻ ടോപ്പും GA square ട്യൂബായിട്ടാണ്. സ്റ്റെയറിൻ്റെ ഒരു ഭാഗത്ത് ഭിത്തിയിലായിട്ട് വലിയൊരു വിൻഡോ നൽകിയിട്ടുണ്ട്. സ്റ്റെയർ കയറി നേരെ ചെല്ലുന്നത് അതിവിശാലമായൊരു ഹാളിലേക്കാണ്. ഹാളിൻ്റെ നേരെ കാണുന്ന ഭിത്തിയിൽ TV യൂണിറ്റിനുള്ളൊരു പ്രൊവിഷൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ സെക്കൻഡ് ബെഡ്റൂം പരിചയപ്പെടാം. 13 അടി നീളവും 12 അടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. ഒരു ഭാഗത്തായിട്ട് ബേ വിൻഡോ നൽകിയിട്ടുണ്ട്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കാണാം. കൂടാതെ ചെറിയ ഡ്രസ് ഏരിയ നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇവിടെ നിന്ന് നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ തേർഡ് ബെഡ്റൂമിലേക്കാണ്. 15 അടി നീളവും 12 അടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് ഡ്രസ് ഏരിയ നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം ആകുന്നു. ഇവിടെ നിന്ന് നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ ബാൽക്കണിയിലേക്കും അവിടെ നിന്ന് നേരെ യൂട്ടിലിറ്റി ഏരിയയിലേക്കുമാകുന്നു. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത് പുക്കാട്ടുപടി ബസ് സ്റ്റോപ്പിലേക്ക് വെറും 300 മീറ്റർ അകലെയായാണ് ഈ മനോഹരമായ വീട് സ്ഥിതി ചെയ്യുന്നത്. 3.5 സെന്റിൽ 1500 സ്ക്വയർ ഫീറ്റിൽ 3 bedroom bath attached plus utility ഏരിയയായി നിർമ്മിച്ച ഈ മനോഹരമായ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക 68 ലക്ഷം രൂപയാണ്. 68 ലാക്സ്. വില നെഗോഷ്യബിൾ ആണ്. വീട് നേരിൽ കാണുവാനും ഡയറക്റ്റ് ഓണറുമായി സംസാരിക്കുവാനും സ്ക്രീനിൽ കാണുന്ന Wonderful Property യുടെ നമ്പറുമായി ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.